ഇന്ന് ഇതുവരെയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം NEWS BULLETIN. ആദ്യം നോക്കാം ഹെഡ്ലൈൻസ്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട സുപ്രീം കോടതി. ശബരിമല ബജറ്റ് ടൂറിസം കമ്മീഷണറുടെ റിപ്പോർട്ടിനെതിരെ K S R T C ഹൈക്കോടതിയിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് എസ് I R തടസ്സമല്ല, സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലം. Fashion factory free shopping week പ്രഖ്യാപിച്ചു. അയ്യായിരം രൂപയുടെ വസ്ത്രങ്ങൾ സൗജന്യമായി സ്വന്തമാക്കാം. എസ് I R ജോലി സമ്മർദ്ദം താങ്ങാൻ വയ്യ, യു പിയിൽ ആത്മഹത്യ ചെയ്ത ബി എൽ ഒയുടെ വീഡിയോ പുറത്ത്. ക്ലിഫ് ഹൗസിൽ ബോംബ് ഭീഷണി, സന്ദേശം എത്തിയത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മെയിലിൽ നിന്ന്. വാർത്തകൾ വിശദമായി. രാജ്യത്തെ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകളെക്കുറിച്ച് സി ബി ഐ അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവ്. തട്ടിപ്പുകളിൽ ബാങ്കർമാരുടെ ബാങ്ക് ഉൾപ്പെടെ അന്വേഷിക്കാൻ കോടതി സി ബി ഐക്ക് സ്വതന്ത്ര അധികാരം നൽകി. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകളിൽ സുപ്രീം കോടതി സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിന്റെ നിർണായക ഉത്തരവ്.
ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസിൽ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. അതായത് ഹരിയാനയിൽ നിന്നും ഒരു മുതിർന്ന പൗരനുണ്ടായ ഡിജിറ്റൽ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സ്വമേധയാ കേസെടുക്കുക പോലൊരു നടപടിയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തിയത്. ചില കർശന നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കോടതി നടപ്പിലാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേസുകൾ അന്വേഷിക്കുന്നതിൽ സി ബി ഐ അന്വേഷണം എന്ന നിർദ്ദേശമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ഈ തട്ടിപ്പിന് പിന്നിൽ ബാങ്ക് ജീവനക്കാരുടെ അടക്കം പങ്കുണ്ടോ എന്ന കാര്യവും കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഒപ്പം ഈ പണം പോകുന്ന അക്കൗണ്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളൊക്കെ തന്നെ കോടതി തേടുന്നുണ്ട്. മാത്രവുമല്ല, ഈ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന സിം കാർഡുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന കാര്യത്തിലും ടെലികോം മന്ത്രാലയം വിശദീകരണം സമർപ്പിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
കെ എസ് ആർ ടി സിയുടെ ശബരിമല ബജറ്റ് ടൂറിസം പദ്ധതിയെക്കുറിച്ചുള്ള സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിനെതിരെ K S R T C ഹൈക്കോടതിയെ സമീപിച്ചു. ശബരിമലയെ കച്ചവട കേന്ദ്രമാക്കാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ട് തെറ്റിദ്ധാരണ മൂലമാണെന്ന് K S R T C ഹൈക്കോടതിയെ അറിയിച്ചു.
K S R T C തീർത്ഥാടന കാലത്ത് ദേവസ്വം ബോർഡിന് മുന്നിൽ വെച്ച പ്രധാന പദ്ധതിയായിരുന്നു ബഡ്ജറ്റ് തീർത്ഥാടന ടൂറിസം പദ്ധതി. അതായത് K S R T C ബസ്സിൽ കുറഞ്ഞ ചെലവിൽ ആളുകൾക്ക് എത്തുന്നത് എത്തുന്നു, അവർക്ക് സുഗമമായി ദർശനം, അതായത് വെർച്വൽ ക്യൂ വഴി പ്രത്യേകമായി ദർശനം ലഭിക്കുന്നതും പ്രസാദം ലഭിക്കുന്നതുമായ സൗകര്യങ്ങളൊക്കെ ചെയ്യുക തുടങ്ങിയ രീതിയിലുള്ള പദ്ധതിയാണിത്. പക്ഷേ ഇതിനെതിരെ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. അതായത് K S R T C Sabarimala ഒരു കച്ചവടമായി മാറ്റാനാണ് നീക്കം നടത്തുന്നതെന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും കെ എസ് ആർ ടി സിയോട് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ഈ വിശദീകരണത്തിലാണ് സ്പെഷ്യൽ കമ്മീഷണർക്ക് തെറ്റിദ്ധാരണയാണെന്നും K S R T C പറയുന്നത്. മാത്രമല്ല, ഈ പദ്ധതി വളരെ സുഗമമായി ആളുകൾക്ക് ശബരിമല ദർശനം നടത്താൻ വേണ്ടിയാണെന്നും ആവർത്തിക്കുന്നുണ്ട്. ഈ ഒരു പദ്ധതി കൃത്യമായി നടപ്പാക്കുകയാണെങ്കിൽ കുറഞ്ഞ ചിലവിൽ ആളുകൾക്ക് ദർശനം ലഭിക്കും, മാത്രമല്ല സന്നിധാനത്തുണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കാനാകും എന്നുള്ള കാര്യങ്ങളാണ് K S R T C ഇപ്പോൾ പറയുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്താൻ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറുടെ റിപ്പോർട്ട് ഒരു തടസ്സമല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ടു പോകുന്നതിന് സാങ്കേതികമായ തടസ്സങ്ങളില്ലെന്നാണ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. റിപ്പോർട്ട് സമർപ്പിച്ചത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി.
കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ മാറ്റിവെക്കണം എന്നതാണ് സംസ്ഥാന സർക്കാർ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം എസ് ഐ ആർ റദ്ദാക്കണം, സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഹർജി നൽകിയിരുന്നു. ഈ ഹർജികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അടക്കം സുപ്രീം കോടതി ഒരു മറുപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമൂലമുള്ള സത്യവാങ്മൂലമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ എസ് ഐ ആർ നടപടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ബാധിക്കുന്ന നിലയിലേക്ക് പോയിട്ടില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഒപ്പം എസ് ഐ ആർ നടപടികൾ മറ്റുദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ക്രമീകരണം ഉറപ്പാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രദ്ധിക്കണം എന്നുകൂടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലത്തിൽ പറയുന്നു.
റിലയൻസ് റീറ്റെയിലിന് കീഴിലുള്ള പ്രമുഖ ഫാഷൻ ഡിസ്കൗണ്ട് ശൃംഖലയായ ഫാഷൻ ഫാക്ടറി ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഫാഷൻ അനുഭവത്തിനൊപ്പം സമാനതകളില്ലാത്ത സാമ്പത്തിക ലാഭവും ഒരുക്കുന്ന ഫ്രീ ഷോപ്പിംഗ് വീക്ക് പ്രഖ്യാപിച്ചു. ഡിസംബർ മൂന്ന് മുതൽ ഡിസംബർ ഏഴ് വരെ നടക്കുന്ന മെഗാ ഷോപ്പിംഗ് ഈവന്റിലൂടെ ഉപഭോക്താക്കൾക്ക് അയ്യായിരം രൂപ വില വരുന്ന വസ്ത്രങ്ങൾ യാതൊരു ചെലവുമില്ലാതെ സ്വന്തമാക്കുവാനുള്ള സുവർണ അവസരമാണ് ഒരുക്കുന്നത്.
റിലയൻസ് റീറ്റെയിലിന് കീഴിലുള്ള ഫാഷൻ ഡിസ്കൗണ്ട് ശൃംഖലയായ ഫാഷൻ ഫാക്ടറി ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ നടക്കുന്ന ഫ്രീ ഷോപ്പിംഗ് വീക്ക് പ്രഖ്യാപിച്ചു. ഈ മെഗാ ഇവന്റിലൂടെ ഉപഭോക്താക്കൾക്ക് അയ്യായിരം രൂപയുടെ വസ്ത്രങ്ങൾ സൗജന്യമായി സ്വന്തമാക്കാം. അയ്യായിരം രൂപയുടെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ രണ്ടായിരം രൂപ ബിൽ അടച്ചാൽ മതി. ഈ രണ്ടായിരം രൂപയും ഉപഭോക്താവിന് ആയിരം രൂപയുടെ ഉറപ്പായി സൗജന്യമായും ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കുന്നതിനാൽ ഇതൊരു സീറോ നെറ്റ് സ്പെൻഡ് ഷോപ്പിംഗ് അനുഭവമായി നിലനിൽക്കുന്നു. ബഡ്ജറ്റിനെ കുറിച്ച് ആശങ്കയില്ലാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഇതുപകരിക്കും.
ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ എസ് I R സമ്മർദ്ദം കാരണം ബി എൽ ഒ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം മരിക്കുന്നതിന് മുൻപ് എസ് I R ജോലികൾ പൂർത്തിയാക്കാൻ കഴിയാത്തതിന്റെ ദുഃഖം പങ്കുവെച്ചുകൊണ്ടുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നാൽപ്പത്തിയാറ് വയസ്സുള്ള സർവേഷ് സിംഗ് അധ്യാപകൻ കൂടിയാണ്.
കഠിനമായി ജോലി ചെയ്തിട്ടും വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിലെ ജോലികൾ തനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന കാര്യമാണ് ഈ വീഡിയോയിലൂടെ കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത്. യു പിയിലാണ് സർവേഷ് സിംഗ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒപ്പം സമീപത്തായി ഒരു കുറിപ്പും ലഭിച്ചിരുന്നു. ജോലി താൻ ചെയ്തിട്ട് മണിക്കൂറുകളോളം ചെയ്തിട്ടും ഈ ജോലി ഭാരം കുറയുന്നില്ലെന്നും അതിനാവശ്യമായ സഹകരണങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ലെന്നും ഈ മരണത്തിലൂടെ നമുക്ക് വ്യക്തമാണ്. മൂന്ന് മണിക്കൂർ മാത്രമാണ് ദിവസത്തിൽ ഉറക്കത്തിനായി ലഭിക്കുന്നത്. എന്നിട്ടും ഇത്രമാത്രം ജോലി ചെയ്തിട്ടും തനിക്കത് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞില്ല എന്ന കാര്യമാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് നേർക്ക് വ്യാജ ബോംബ് ഭീഷണി. ഇരട്ട സ്ഫോടനം നടത്തുമെന്നാണ് ഇമെയിലായി ലഭിച്ച ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കാണ് ഇമെയിൽ ലഭിച്ചത്. ഇക്കുറി വസ്തുവകകൾക്ക് നാശനഷ്ടം വരുത്തുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആളുകളെ ഒഴിപ്പിക്കണമെന്നും മെയിലിലുണ്ട്. ഇരട്ട സ്ഫോടനത്തിന്റെ പ്രഭാവം അര കിലോമീറ്ററോളം ഉണ്ടാകുമെന്നും സന്ദേശത്തിലുണ്ട്. പിന്നാലെ ക്ലിഫ് ഹൗസിൽ പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല.
ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഇമെയിൽ സന്ദേശമാണ് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചില രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് ഒപ്പം അവിടുത്തെ തീവ്രവാദ കേസുകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബോംബ് വെച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്ക് ഇപ്പോൾ ഇൻഫർമേഷൻ വന്നിരിക്കുന്നത്. ഈ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ തന്നെ രണ്ടാം തവണയാണ് ഇത്തരത്തിലൊരു ഭീഷണി വരുന്നത്. ക്ലിഫ് ഹൗസിലും രാജ്ഭവനിലും മുഖ്യമന്ത്രിയുടെ വസതിയിലും ഒക്കെ തന്നെ നിരവധി തവണ ഇത്തരത്തിൽ ബോംബ് ഭീഷണി വന്നിട്ടുണ്ട്. അതൊന്നും തന്നെ പോലീസ് തള്ളിക്കളഞ്ഞതുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തിരച്ചിൽ നടക്കുന്നുമുണ്ട്. ഇത്തവണ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയുടെ ഇമെയിലിലേക്കും ഒപ്പം ബാങ്ക് മാനേജറുടെ ഇമെയിലിലേക്കുമാണ് ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ഇതുവരെ സംശയാത്മകമായി ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല.
ഇതോടെ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.